പുതിയ കഥയുമായി വീണ്ടും വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. പുതിയ കഥ നിന്നിലലിയാൻ. അവളുണ്ടല്ലോ ആ ഇതൾ, അവളെ എൻ്റെ മുന്നിൽ ഇന്ന് രാത്രി, ഈ രാത്രിയിൽ തന്നെ കിട്ടിയിരിക്കണം. അവൾ ആരാണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായിരുന്നില്ല. But I want her. ഈ ശിവദേവന് അവളോട് പ്രണയമൊന്നുമല്ല, പ്രതികാരം, പ്രതികാരം മാത്രം. ശിവൻ അതിനുശേഷം ഉറക്കെ അട്ടഹസിച്ചു. ശിവദേവ് MK ഗ്രൂപ്പ്സിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ശിവദേവ് എന്ന ശിവ, അവൻ്റെ പ്രയത്നം കൊണ്ടാണ് MK groups ഇന്ന് ഇത്രയും വളർന്നത്. കോടികളാസ്തിയുള്ള ശിവദേവിൻ്റെ പിറകെ പല പെൺകുട്ടികളുമുണ്ടെങ്കിലും അവൻ ആരെയും മൈൻഡ് ചെയ്തിട്ടില്ല. അവൻ്റെ ദേഷ്യത്തിന് മുന്നിൽ, നോട്ടത്തിന് മുന്നിൽ ആരും ഭയന്നിട്ടേ ഉള്ളൂ. അച്ഛൻ ദേവവർമ്മ, അമ്മ ലക്ഷ്മിക്കുട്ടി, ഡിഗ്രിക്ക് പഠിക്കുന്ന അനിയത്തി ആരതി എന്ന ആദി ചേർന്നതാണ് അവൻ്റെ കുടുംബം. ആദിയുടെ കൂട്ടുകാരിയാണ് ഇതൾ. ഇതൾ അച്ഛൻ്റെയും അമ്മയുടെയും ഒറ്റ മകളാണ്. അവളുടെ അമ്മാവൻ്റെ മകനായ നവീൻ എന്ന നവിയാണ് അവളുടെ കൂടപ്പിറപ്പും ഉറ്റ സുഹൃത്തും. അവർക്കിടയിലേക്കാണ് ആദിയും എത്തിയത്. പല സന്ദർഭങ്ങളിലും ഇതളും നവിയും ആദിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. പക്ഷേ ശിവയെ അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നാണ് ഇതൾ ശിവയെ കാണുന്നത്. ശിവയുടെ ദേഷ്യം കണ്ണിലൂടെ ആളിക്കത്തി, ഞരമ്പ് വലിഞ്ഞു മുറുകി. അവളെ, ആ ഇതളിനെ ഇന്നെൻ്റെ കിടക്കയിൽ കിട്ടണം, അനുഭവിപ്പിക്കും ഞാൻ. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. കണ്ണാടി കൈകൊണ്ട് മുഷ്ടി ചുരുട്ടി ഇടിച്ച് ചില്ല് പൊട്ടിച്ചു. വീട് വീടെന്നെ. ആരാ നിങ്ങള്? നിങ്ങളൊക്കെ ആരാ? എന്തിനാ എന്നെ പിടിച്ചുകൊണ്ട് പോകുന്നേ? ഇതൾ ഉറക്കി കരഞ്ഞുകൊണ്ട് ചോദിച്ചുകൊണ്ടിരുന്നു. അവളെ ശിവയുടെ ആ വലിയ ഗസ്റ്റ് ഹൗസിലേക്ക് തള്ളിയിട്ടുകൊണ്ട് വാതിലടച്ച് അവരെല്ലാം പോയി. വാതിൽ തുറക്ക്, തുറക്ക്, ആരാ, എന്തിനാ എന്നെ? അവൾ വീണ്ടും കരഞ്ഞോണ്ട് അലറിക്കരഞ്ഞോണ്ട് ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മുകളിൽ നിന്ന് ശിവ ഉറക്കെ ചിരിച്ചുകൊണ്ട് താഴേക്ക് വരുന്നത്. Welcome Ithal, welcome, welcome. Shiva ചിരിയോടെ അവൾക്കരികിലേക്ക് വന്നു. അവൻ ഉറക്കെ ചിരിച്ചു. അവൻ്റെ ചിരി അവിടെ മുഴുവൻ മുഴങ്ങിക്കൊണ്ടിരുന്നു. അവനെ കണ്ട് സംശയത്തോടെ അവൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്? എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ? ഓ, അപ്പോ നിനക്ക് എന്നെ അറിയില്ല അല്ലേ? അറിയാൻ സാധ്യതയില്ല. പക്ഷെ നിന്റെ തന്തയ്ക്ക് എന്നെ ശരിക്കും അറിയാം. മാത്രമല്ല, ഇന്ന് രാത്രി നീ എൻ്റെ കൂടെയാണ്. എൻ്റെ കിടക്ക പങ്കിട്ട് നിന്റെ തന്തയ്ക്ക് കൊടുക്കുന്ന ശിക്ഷ അതാണ്.
ഇതെല്ലാം കേട്ടുനിന്ന ഇതൾ ഒന്ന് സ്റ്റക്കായി. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ അച്ഛൻ നിങ്ങളോട് എന്ത് ചെയ്തു? നിനക്കത് പറഞ്ഞു തരാനോ ക്ലാസ് എടുക്കാനോ അല്ല ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, വാടി നീ എന്ന് പറഞ്ഞ് അവളെ മുറുക്കി പിടിച്ചു. വേണ്ട വേണ്ട എന്നെ പ്ലീസ്, ഞാൻ നിങ്ങൾ കരുതുന്ന ആളല്ല, നിങ്ങൾക്ക് തെറ്റ് പറ്റിയതായിരിക്കും, പ്ലീസ് വേണ്ട വേണ്ട എന്നെ. അവൾ അവൻ പിടിച്ച് കൈവിടിവെക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടാകില്ലെന്നാ കരുതിയത്, പക്ഷെ നിന്നെ ഞാനിന്ന് ആസ്വദിക്കും, എന്നിട്ട് നിന്നെ. അതും പറഞ്ഞുകൊണ്ട് അവൻ പല്ല് കടിച്ചു. വാടിവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചു വലിച്ചു. കുതറിക്കൊണ്ടിരുന്ന അവളെ നിഷ്പ്രയാസം തന്നെ അവനെടുത്ത് തോളിലിട്ട് ബെഡ്റൂം ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. അപ്പോഴും അവൾ കരഞ്ഞുകൊണ്ട് കുതറിക്കൊണ്ടിരുന്നു. ബെഡിൽ അവളെ കൊണ്ടിട്ട ശേഷം വശ്യമായ ചിരിയോടെ കോപം ജ്വലിക്കുന്ന കണ്ണുകളോടെ ശിവ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിക്കാൻ തുടങ്ങി. കൃഷ്ണ, ഞാനിനി എന്ത് ചെയ്യും? അവളുടെ കരച്ചിൽ ആ നാല് ചുവരുകളിൽ തട്ടിത്തടഞ്ഞു. ശിവയ്ക്ക് ഒരു മനസ്സുമാറ്റം ഉണ്ടാകില്ലെന്ന് മനസ്സിലായതും ഇതൾ കരച്ചിൽ നിർത്തി. രക്ഷപ്പെടാൻ ഇനി എന്തു ചെയ്യും എന്നവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ശക്തി കൊണ്ട് ഇദ്ദേഹത്തെ എനിക്ക് ജയിക്കാൻ പറ്റില്ല, ബുദ്ധി കൊണ്ടും പറ്റില്ല. കാരണം ശിവ ആരാ എന്താ എന്നൊക്കെ അറിയാത്ത പോലെ ഞാൻ ചുമ്മാ ചോദിച്ചതാ. ആദിയുടെ ഏട്ടൻ ശിവദേവാണിതെന്ന് എനിക്ക് മനസ്സിലായതാണ്. പക്ഷെ എന്ത് ചെയ്യും? പെട്ടെന്നാണ് രോഗി ഇച്ഛിച്ചതുപോലെ വൈദ്യൻ സംഭവിപ്പിച്ചത്. അവൾ കരഞ്ഞുകൊണ്ട് പറയാൻ തുടങ്ങി. അതെ അതെ, എനിക്കുണ്ടല്ലോ നിങ്ങളെന്നെ ഭയപ്പെടുത്തിയത് കൊണ്ടാണെന്ന് തോന്നണു. എനിക്ക് എനിക്ക് എന്താന്ന് വെച്ച് വേഗം പറയടി പുല്ലേ. അതുണ്ടല്ലോ, എനിക്ക് നിങ്ങൾ പേടിപ്പിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. എനിക്ക് പീരീഡ്സായി, എനിക്ക് പാഡ് വേണം. ആ സമയം ശിവ കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെയായി. പെട്ടെന്ന്, അതൊന്നും സാരമില്ല, ഇങ്ങോട്ട് വാടിവിടെ എന്ന് പറഞ്ഞ് വീണ്ടും അവളുടെ കൈ പിടിച്ചു വലിച്ചു. അപ്പോഴാണ് ശിവ താഴേക്ക് ശ്രദ്ധിച്ചത്. അവളുടെ കാലിലൂടെ രക്തം ഒഴുകിയിറങ്ങുന്നു. അവൻ ഭയന്നു. പെട്ടെന്ന് അവൻ്റെ അനിയത്തി ആദി വയറുവേദനയാണ് എന്ന് പറയുന്ന ആ കരഞ്ഞ മുഖം അവൻ്റെ മുന്നിലൂടെ കടന്നുപോയി. ഉടനെ തന്നെ അവൻ വാതിൽ പൂട്ടി പുറത്തേക്ക് പോയി. ഉടനെ കാറ് സ്റ്റാർട്ട് ചെയ്യുന്നതും ശരവേഗത്തിൽ പോകുന്നതും ശബ്ദമെല്ലാം അവൾ കേട്ടുകൊണ്ടിരുന്നു. അല്പസമയത്തിന് ശേഷം ശിവ വേഗം തന്നെ പുറത്തേക്ക് വന്നു. ഇതളിൻ്റെ കയ്യിൽ ഒരു കവർ വെച്ച് കൊടുത്ത് പുറത്തേക്ക് പോയി. ഇതൾ ആ കവർ തുറന്നു നോക്കി. ആവശ്യമുള്ളതെല്ലാം അവൾക്ക് അതിലുണ്ടായിരുന്നു. അവൾ ഫ്രഷായി വന്നപ്പോൾ അവിടെ റൂമിലുണ്ടായിരുന്ന രക്തമൊന്നും അവിടെ കാണാനില്ല. അതെല്ലാം അവിടെ അപ്രത്യക്ഷമായിരുന്നു. അവൾ പതിയെ മുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഹാളിൽ ലാപ്പിൽ നോക്കിയിരിക്കുകയായിരുന്നു നമ്മുടെ ശിവ. അവൾ പതിയെ അവനടുത്തേക്ക് ചെന്നു. ദേവേട്ടാ, അവൾ പതിയെ വിളിച്ചു. അവളുടെ ആ ശബ്ദവും ആ വിളിയും അവനെ മറ്റേതോ ലോകത്തിലേക്ക് എത്തിച്ചു. ദേവേട്ട എന്ന ആ ഒരു കുഞ്ഞുകുട്ടിയുടെ വിളി അവൻ്റെ കാതിൽ വന്നലച്ചു. അവൻ ഉടനെ തന്നെ സ്വയബോധം മറന്നുകൊണ്ട് എഴുന്നേറ്റ് അവളെ കെട്ടിപ്പിടിച്ചു. മണിക്കുട്ടി എന്നവൻ അവളുടെ കാതിൽ വിളിച്ചു. ഉടനെ ഇതൾ, ദേവേട്ട എന്നെ വിട്, ഞാൻ ആദിയുടെ ഫ്രണ്ടാ ഇതൾ, മണിക്കുട്ടി അല്ല. ശിവ ഉടനെ അവളെ വിട്ടുമാറി നിന്നു. ദേഷ്യം കൊണ്ട് അവൻ അവിടെയുള്ള ഫ്ലവർ വേസ് എടുത്തെറിഞ്ഞു. ഇതൾ ഭയന്നുകൊണ്ട് ഒരു മൂലയിൽ ചുരുണ്ടുകൂടിയിരുന്നു. ഭയന്നുള്ള ഇതളിൻ്റെ ഇരിപ്പ് കണ്ടതും അവളുടെ കണ്ണിലേക്ക് നോക്കുന്തോറും മണിക്കുട്ടിയെ ഓർമ്മിപ്പിച്ചു. അവന് അവളോട് വാത്സല്യമാണ് ആ സമയം തോന്നിയത്. എനിക്കിതെന്ത് പറ്റി? ശിവ മനസ്സിൽ പറഞ്ഞു. അവൻ അറിയാതെ തന്നെ പെട്ടെന്ന് ചോദിച്ചു, നിനക്ക് വിശക്കുന്നുണ്ടോ? അവൾ ഉടനെ മൂളി. ഇവിടെ അതാ, അവിടെ അടുക്കളയുണ്ട്, സാധനങ്ങളും ഉണ്ട്, എന്താ വേണ്ടെന്ന് വെച്ചാ ഉണ്ടാക്കി കഴിച്ചോ. അവൾ അവനെ നോക്കി ഇതെല്ലാം കേട്ടപ്പോൾ അന്തം വിട്ട് ഇരുന്നു. പോയി ഉണ്ടാക്കി കഴിക്കിതൾ, അവന് ഉറക്കെ തന്നെ പറഞ്ഞു. അത് പിന്നെ ദേവേട്ട, എനിക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല, എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ പ്ലീസ്? ഇത്രയും നേരം ഉപദ്രവിച്ച തന്നോട് ഇത്രയും നിഷ്കുവായി പറഞ്ഞ അവളെ വല്ലാതെ അവൻ്റെ ഹൃദയത്തിലേക്ക് അവൻ പോലും അറിയാതെ കയറ്റുകയായിരുന്നു. കാരണം അവളുടെ ഓരോ ഭാവവും അവനിൽ അവൻ്റെ മണിക്കുട്ടിയുടെ ഓർമ്മകൾ ഉണർത്തുകയായിരുന്നു. 5-ാം വയസ്സിൽ മരിച്ച അവൻ്റെ അമ്മാവൻ്റെ മകളായ ശിവഭദ്ര എന്ന മണിക്കുട്ടിയുടെ. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസം. Thank you.